1993-ൽ മോഹൻലാലിനെ നായകനാക്കി I V Sasi സംവിധാനത്തിലിറങ്ങിയ സിനിമയായിരുന്നു ദേവാസുരം. ഇറങ്ങിയ എല്ലാ തിയേറ്ററുകളിലും വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച സിനിമ കൂടിയാണ് ദേവാസുരം. മോഹൻലാലിന്റെ സിനിമാ കരിയറിൽ ഏറ്റവും മികച്ച സിനിമ തന്നെയാണ് ദേവാസുരം. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എത്ര കേട്ടാലും മതിവരാത്ത 5 ഗാനങ്ങളാണ് ഈ സിനിമയിൽ ഒരുക്കിയിരിക്കുന്നത്. മോഹൻലാലിനൊപ്പം രേവതിയാണ് സിനിമയിൽ നായികയായി എത്തിയിരിക്കുന്നത്. മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഇന്നസെന്റും ഈ സിനിമയിൽ മികച്ചൊരു കഥാപാത്രം ചെയ്തിരിക്കുന്നു. അച്ഛനായി സമ്പാദിച്ചു വെച്ച ഒരുപാട് കുടുംബസ്വത്തുക്കൾക്ക് അവകാശിയാണ് മംഗലശ്ശേരി നീലകണ്ഠൻ. ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാലിനൊപ്പം തന്നെ വലിയൊരു കൂട്ടുകെട്ടുകൾ ഈ സിനിമയിലുണ്ട്. സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തിനൊപ്പം എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഒപ്പം നിൽക്കുന്ന സുഹൃത്തുക്കളെയാണ് ശ്രീരാമൻ, രാമു, മണിയൻപിള്ള രാജു, അഗസ്റ്റിൻ എന്നീ കഥാപാത്രങ്ങളായി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമയിൽ അവസാനം ക്ലൈമാക്സ് രംഗങ്ങളിലേക്ക് എത്തുമ്പോൾ മോഹൻലാലിന് പരിക്ക് പറ്റുകയും അതുവരയ്ക്കും മോഹൻലാലിനൊപ്പം ഇടങ്കയും വലങ്കയുമായി നിന്ന കൂട്ടുകെട്ടുകളെ പിന്നെ കാണാതാവുകയായിരുന്നു സിനിമയുടെ അവസാന രംഗങ്ങളിൽ. പണമുള്ളപ്പോൾ സൗഹൃദങ്ങളുണ്ട്, പണം നഷ്ടപ്പെട്ടപ്പോൾ സൗഹൃദങ്ങൾ നഷ്ടമായി എന്നുള്ളതാണ് സംവിധായകൻ ഈ സിനിമയിലൂടെ കാഴ്ചവെച്ചത്. 150 ദിവസങ്ങൾക്കപ്പുറം ഈ ഒരു സിനിമ അന്ന് തിയേറ്ററുകളിൽ ഓടിയിരുന്നു. സൂപ്പർ ഹിറ്റ് സിനിമകൾക്കപ്പുറം ഈ ഒരു സിനിമയ്ക്ക് അന്ന് പേര് നൽകിയിരുന്നു. മോഹൻലാലിന്റെ കരിയറിൽ തന്നെ ഏറ്റവും നല്ല സിനിമ കൂടിയായിരുന്നു ദേവാസുരം. നെടുമുടി വേണു, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രങ്ങളെയും ഈ സിനിമയിൽ നിന്നും നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല. അന്നത്തെ ടിക്കറ്റ് നിരക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കളക്ഷൻ നേടിയെടുത്ത സിനിമ കൂടിയായിരുന്നു ദേവാസുരം. ഇന്നത്തെ കോടി ക്ലബ്ബുകളൊന്നും അന്നില്ലായിരുന്നെങ്കിലും സിനിമ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തന്നെയായിരുന്നു. ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമായാണ് രാവണപ്രഭു എന്ന് പറയുന്ന സിനിമ വന്നിരുന്നത്. അതും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. 1992-ൽ മമ്മൂട്ടിയെ നായകനാക്കിയെത്തിയ കൗരവർ എന്ന സിനിമ ജോഷിയാണ് സംവിധാനം ചെയ്തിരുന്നത്. ആന്റണി എന്ന കഥാപാത്രത്തെ അതിഗാംഭീര്യമായി തന്നെയാണ് മമ്മൂട്ടി ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം കൂട്ടുകെട്ടായി വലിയൊരു താരനിരകൾ തന്നെ ഈ ഒരു സിനിമയിലുണ്ട്. സാധാരണക്കാരനായ ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ആന്റണി എന്ന കഥാപാത്രത്തിലൂടെ ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തന്റെ ഭാര്യയെയും മകളെയും നശിപ്പിച്ച പോലീസുകാരോട് പ്രതികാരം തീർക്കുകയാണ് ആന്റണി എന്ന് പറയുന്ന കഥാപാത്രം. തന്റെ മകൾ മരണപ്പെട്ടിട്ടില്ല എന്നറിയുമ്പോൾ പിന്നീട് മകൾക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് മമ്മൂട്ടിയുടെ കഥാപാത്രം. സിനിമയിൽ വില്ലനായി വന്നിരിക്കുന്നത് തെലുങ്ക് നടനാണ്. സിനിമയിൽ ആദ്യ പകുതിയിൽ മമ്മൂട്ടിയുടെ കൂട്ടുകെട്ടായി തിലകനും ബാബു ആന്റണിയും ഭീമൻ രഘുവാണെങ്കിൽ ക്ലൈമാക്സ് രംഗങ്ങളടുക്കുമ്പോൾ സിനിമയിൽ കൂട്ടുകെട്ടുകൾ വേർതിരിയുന്നു. അന്നത്തെ സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയാണ് മമ്മൂട്ടിയുടെ കൗരവർ.